പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള ഈ പാത നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, വനം വകുപ്പ് അനധികൃതമായി അവരുടെ കൈവശം വെക്കുകയും അങ്ങോട്ടുള്ള ജലസഞ്ചാരം തടയുന്നതിന് വേണ്ടി ബാരിക്കേഡ് അടച്ച് ആ പാതയെ തടയുകയും ബ്ലോക്ക് ചെയ്ത് ചെയ്ത ഈ അവ- അവസരത്തിൽ ആ പാത ജനങ്ങൾക്കായി തുറന്നു കൊടുക്കണമെന്ന ന്യായമായ ആവശ്യവുമായി മൂവായിരത്തോളം വരുന്ന ജനങ്ങളും അതിന് നേതൃത്വം കൊടുക്കുന്ന ജനപ്രതിനിധികളും ഒക്കെ കൂടെ മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവും ആ സമരത്തിന് നേതൃത്വം കൊടുത്തു. വനത്തിലേക്ക് പോലും കയറിയില്ല. ആ പാത എന്ന് പറയുന്നത് പി ഡബ്ല്യു ഡിയുടെ പാതയാണ്. വനത്തിൽ അതിക്രമിച്ച് കയറി പിതാവിനെതിരെ ചുമത്തിയിരിക്കുന്ന മറ്റൊരു രസകരമായ വകുപ്പാണ് ഫോറസ്റ്റുകാരുടെ വണ്ടിയുടെ ഗ്ലാസ് തല്ലിപ്പൊട്ടിച്ചതാ പറയുന്നത് പിതാവ്. എൺപത്തൊമ്പത് വയസ്സ് പ്രായമുള്ള എൺപത്തൊമ്പത് വയസ്സ് പ്രായമുള്ള പുന്നക്കോട്ടിൽ പിതാവ് ഫോറസ്റ്റുകാരുടെ വണ്ടിയുടെ ഗ്ലാസ് പൊട്ടിച്ചു എന്നാണ് ഒരു വകുപ്പ് ചാർത്തിയിരിക്കുന്നത്. അവിടെ ക്രമസമാധാനം തകർക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് കള്ളക്കേസ് ചാർത്തിയ ഈ വനവകുപ്പിന്റെ നിലപാടുകൾ അവർ പിൻവലിച്ച് പിതാവിനോടും പൊതുസമൂഹത്തോടും മാപ്പ് പറയണമെന്ന് നമ്മളിവിടെ ശക്തമായി ഇവിടെ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ ഇവിടെ പുങ്കാട് സാർ പറയുകയുണ്ടായി, പുതിയ ഒരു ബഫർ സോൺ. ആ ബഫർ സോണിനെ കുറിച്ച് പറയുന്നതിന് മുൻപ് നമ്മുടെ കുറെ സഹോദരന്മാര്, നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ആ മുന്നണി യോഗത്തിലും മുന്നണിയുടെ ക്യാബിനറ്റിലുമൊക്കെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ മണ്ടൻ തീരുമാനങ്ങൾക്കും മണ്ടൻ നിയമങ്ങളുമൊക്കെ കൂട്ടു നിൽക്കുന്ന സഹോദരന്മാര് ഇന്ന് കർഷകരെ സംരക്ഷിക്കുവാൻ വേണ്ടി കേരളം മുഴുവൻ ഓടി നടക്കുകയാണ് മലയോര മേഖലയിൽ കൂടെ. ആ കർഷകർ നടക്കുന്നതിന്, ആ കർഷകരെ ഉദ്ധരിക്കാൻ നടക്കുന്നതിന് മുൻപ് അവരുടെ മന്ത്രി ഭരിക്കുന്ന ഈ ജലസേചന വകുപ്പ് അവർ കൊണ്ടുവന്നിരിക്കുന്ന ഈ പുതിയ ബഫർ സോൺ നിയമം അത് പിൻവലിച്ച് ആ കർഷകരെ രക്ഷപ്പെടുത്തിയതിനു ശേഷം മതി ഈ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഇതുപോലെ കർഷക സ്നേഹ സമരങ്ങൾ. ഈ ബഫർ സോൺ എന്താണെന്ന് ഞാൻ ഇവിടെ നിൽക്കുന്ന പലർക്കും ധാരണയില്ല. ബഫർ സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ജലസേചന വകുപ്പിന്റെ കീഴിലുള്ള അറുപത്തോളം ഡാമുകൾ, ആ ഡാമുകൾക്ക് മുപ്പത്തഞ്ചോളം റിസർവോയറുകളുണ്ട്, മുപ്പത്തഞ്ചോളം കാച്ച്മെന്റ് ഏരിയകളുണ്ട്. ആ മുപ്പത്തഞ്ച് കാച്ച്മെന്റ് ഏരിയയുടെ ചുറ്റും ഇരുപത് മീറ്ററിൽ ഒരു, അതായത് ഡാമിന്റെ മാക്സിമം വാട്ടർ ലെവൽ കഴിഞ്ഞാൽ ഇരുപത് മീറ്ററിൽ ഒരു കൺസ്ട്രക്ഷനും പാടില്ല, ഒരു നിർമ്മാണവും പാടില്ല. പിന്നീടുള്ള നൂറ് മീറ്റർ, അതായത് നൂറ്റി ഇരുപത് മീറ്റർ വരെ എന്തെങ്കിലും പണിയണമെങ്കിൽ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ എൻ ഒ സി മേടിക്കണമെന്ന പുതിയ നിയമവുമായിട്ടാണ് ഇവരിപ്പോ ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഈ നിയമം നിലവിൽ വന്നതിന് ശേഷം ആ നിയമം ഉണ്ടാക്കുന്ന ടീമിലെ ഒരു കെ എസ് ഇ ബിയിലെ ഡാമിന്റെ ചാർജുള്ള എഞ്ചിനീയറും ഉണ്ടായിരുന്നു. അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിക്കുകയുണ്ടായി.
ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്? ഈ ഡാമൊക്കെ ഉണ്ടാക്കുന്നതിന് മുൻപ് കർഷകരെ കൈവശം വെച്ചിരുന്ന കൃഷിഭൂമികൾ അത് ഏറ്റെടുത്തുകൊണ്ട് ഈ ഡാമെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ഒരു മാക്സിമം വാട്ടർ ലെവല്, ഡാമിന്റെ റിസർവോയറിന്റെ മാക്സിമം വാട്ടർ ലെവല് അത് അത് നിശ്ചയിച്ചതിന് ശേഷം ബാക്കിയുള്ള സ്ഥലങ്ങൾ അവർക്ക് കൃഷി ചെയ്യോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാമെന്ന് പറഞ്ഞ് കൊടുത്ത സ്ഥലങ്ങള് ഇനി എന്താണ് ഇപ്പോഴും വീണ്ടും നൂറ്റി ഇരുപത് മീറ്റർ ഇനി ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു വിചിത്ര നിയമം നിങ്ങൾ വന്നിരിക്കുന്നത് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, സെൻട്രൽ ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സെൻട്രൽ ഡാം സേഫ്റ്റി അതോറിറ്റി എന്ന് പറയുന്നത് അവരുടെ കീഴിൽ അല്ലെങ്കിൽ അവര് നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഡാം എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമുള്ള സംഭവമാണോ? ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമേ ഡാമുകളുള്ളൂ? എന്തിനാണ് തിടുക്കം കൂട്ടി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഒന്നും ഇല്ലാത്തൊരു നിയമം എന്തിനാണ് തിടുക്കം കൂട്ടി കേരളത്തിൽ മാത്രം കൊണ്ടുവന്നത്? ഉത്തരമില്ല. നമ്മൾ ചുമ്മാ ഒരു ഗൂഗിളിൽ ഒന്ന് ചുമ്മാ ചുമ്മാ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഒരു ഗൂഗിൾ സെർച്ച് ചെയ്താൽ അറിയാം മറ്റ് സംസ്ഥാനങ്ങളിലെ അവരുടെ നിലപാടെന്താണ്. തമിഴ്നാടുകാർ പറഞ്ഞിരിക്കുന്നത് ഇതുപോലെയുള്ള ഡാമുകളുടെ ഒമ്പത് മീറ്റർ വരെയുള്ള സ്ഥലം ചുറ്റുമുള്ളത് വേണമെങ്കിൽ ബഫർ സോൺ ആക്കാം എന്ന് പറഞ്ഞ് അവരതങ്ങ് ഒരു ഒഴുക്കം മട്ടിൽ ആ നിയമം അങ്ങ് തള്ളിക്കളഞ്ഞു. ആന്ധ്രയിലും തെലങ്കാനയിലും പത്ത് ഹെക്ടറിൽ കൂടുതലുള്ള ഡാമുകളാണെങ്കിൽ മുപ്പത് മീറ്റർ വരെയും പത്ത് ഹെക്ടറിൽ താഴെ വിസ്തീർണമുള്ള ഡാമുകളാണെങ്കിൽ പതിനഞ്ച് മീറ്റർ വരെയും ഒക്കെ ബഫർ സോൺ ആകാമെന്ന് പറയുന്നു. അതുപോലെ മറ്റു ചില സംസ്ഥാനങ്ങളിലും ഇതുപോലെ ചെറിയ ചെറിയ നിയമങ്ങളുണ്ട്. പക്ഷെ ആ സംസ്ഥാനങ്ങളിലൊക്കെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ആകെ ഉള്ളത് മുപ്പത്തി എണ്ണായിരം സ്ക്വയർ കിലോമീറ്ററുള്ള കേരളത്തിന്റെ ഏതാണ്ട് നാലിലൊന്ന് കേരളത്തിന്റെ ഉപരിതല ഏരിയ, കേരളത്തിന്റെ ആ നാലിലൊന്ന് ഭാഗം മാത്രമേ ഇന്ന് മനുഷ്യർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സ്ഥിതിയിലുള്ളൂ. ബാക്കിയെല്ലാം ഏതാണ്ട് മുപ്പത്തൊന്ന് ശതമാനം മുപ്പത്തിരണ്ട് ശതമാനം കേരളത്തിലെ വന മേഖലയാണ്. മറ്റ് മേഖല ഇതുപോലെ തന്നെ മറ്റ് റവന്യൂ ലാൻഡുകളാണ്. ഈ മനുഷ്യർ ഉപയോഗിക്കാൻ വെറും നാലിലൊന്ന് മാത്രം വിസ്തീർണമുള്ള നമ്മുടെ ഈ സംസ്ഥാനത്ത് വന നിയമത്തില് ബഫർ സോണെന്നും പറഞ്ഞ് വന അതിർത്തിയിൽ നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ ഇങ്ങോട്ട് തള്ളി ആളുകളെ അവിടുന്ന് പുറത്താക്കാൻ നോക്കുന്നു. ഇപ്പൊ ഇതുപോലെയുള്ള ഡാമുകളുടെ ചുറ്റും നിന്നും അവിടുന്ന് ജനങ്ങളെ പുറത്താക്കാൻ നോക്കുന്നു. നമ്മുടെ മനുഷ്യരെ എവിടെ പോയി താമസിക്കും? ഈ കർഷകരുടെ അടുത്ത് കൈ ഈ ഭൂമിയെല്ലാം ഏറ്റെടുത്ത് ഡാം പണിതിട്ട് ഇനിയും അവിടെ കയറാൻ പാടില്ല എന്ന് പറയുന്നത് എന്ത് ന്യായമാണ്, എന്ത് നീതിയാണ്? നമ്മളറിയാം, ഇവിടെയെല്ലാം ഈ നിയമം ഉണ്ടാകാനുള്ള കാരണമെന്ന് പറയുന്നത് വയനാട് ജില്ലയിലെ ബാണാസുര സാഗർ ഡാമിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ ബാണാസുര ഡാമിന്റെ സൈഡിലുള്ള ഒരു കർഷകൻ, അതും ജലവിഭവ വകുപ്പിന്റെ കീഴിലുള്ള ഡാമാണ്. അവിടെയുള്ള അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് പട്ടയ ഭൂമിയിൽ ഒരു റിസോർട്ട് പണിയുവാനുള്ള നടപടികൾ ആരംഭിച്ചു.
അപ്പോൾ അവിടെ ജലവകുപ്പ് അധികൃതർ വന്നിട്ട് എൻ ഒ സി കൊടുക്കണമെങ്കിൽ എൻ ഒ സി അല്ല എന്തോ നിയമം പറഞ്ഞ് അദ്ദേഹത്തിന്റെ അടുത്ത് കൈക്കൂലി മേടിച്ചെന്നാ പറയുന്നത്. അദ്ദേഹം പറഞ്ഞു, എന്റെ കയ്യിലുള്ള ഞാൻ പട്ടയം കൊടുത്ത് ഞാൻ കരമടയ്ക്കുന്ന എന്റെ ഭൂമിയിൽ റിസോർട്ട് പണി എനിക്ക് ആരുടെയും ഇതൊന്നും വേണ്ട. നേരെ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. ഹൈക്കോടതി ജഡ്ജ് ജലവകുപ്പ് ഉദ്യോഗസ്ഥരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇദ്ദേഹത്തെ ഡാം പണിയാൻ അനുവദിക്കാണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ്? ഇതിന്റെ പിന്നിൽ നിയമങ്ങൾ വല്ലതുമുണ്ടോ? ബഫർ സോൺ വല്ലതും ഉണ്ടോ? അപ്പൊ അവരവിടെ പറഞ്ഞെന്നാ പറയുന്നത്, നിയമം ഉണ്ടാക്കാൻ പോവുകയാണ്. അവിടെ ആ ഒരു കർഷകരെ ദ്രോഹിക്കാൻ വേണ്ടിയാണ് ഇന്ന് കേരളത്തിലെ പതിനായിരക്കണക്കിന് ഈ മുപ്പത്തഞ്ച് ഡാമുകളുടെ സൈഡിലും താമസിക്കുന്ന ആളുകളുടെ ജീവിതം ദുസ്സഹമാക്കാൻ വേണ്ടി ഇവര് കേന്ദ്ര ഡാം കമ്മീഷന്റെയും ഒക്കെ കൂട്ടുപിടിച്ച് ഇവിടെ നിയമമുണ്ടാക്കാൻ വന്നിരിക്കുന്നത്. കർഷക സ്നേഹം വാതോരാതെ സംസാരിച്ച് കർഷകർക്ക് വേണ്ടി സമരം നടത്തിക്കൊണ്ടിരുന്ന പാർട്ടിയുടെ മന്ത്രിയോട് ചോദിച്ചു, മന്ത്രി എന്താ? അപ്പോഴാണ് മന്ത്രി അറിയുന്നത് ഇങ്ങനെ ഒരു നിയമമുണ്ടെന്ന്. ആർക്കും ആശങ്ക വേണ്ട എന്ന് പറയുന്നത്, ആർക്കും ആശങ്ക വേണ്ട. അത് ഈ മന്ത്രിയുടെ സ്ഥിരം പല്ലവിയാണ്, ആർക്കും ആശങ്ക വേണ്ട. കാരണം മന്ത്രിക്ക് ആശങ്കയില്ല, നാട്ടുകാരെ കുറിച്ച് മന്ത്രിക്ക് ബോധമില്ല, കൃഷിക്കാരെ കുറിച്ച് മന്ത്രിക്ക് ബോധമില്ല. ഈ നിയമം എങ്ങനെ വന്നു എന്ന് അറിയത്തില്ല. ആ ഇതിന്റെ വിശദീകരണം പറയുന്നതിനെ കൂട്ടത്തിൽ അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞു, നിങ്ങൾക്കറിയാമോ, ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ഉണ്ടായിരുന്ന നിയമം ഞങ്ങൾ വെട്ടിച്ചുരുക്കി നൂറാക്കിയെന്നാണ് പറയുന്നത്. അവിടെ അദ്ദേഹത്തിന്റെ വിവരമില്ലായ്മയാണ് മറന്നേക്ക് വെളിയിൽ വന്നത്. ഇരുന്നൂറ് മീറ്റർ എന്ന് പറയുന്നത് ഇൻഡോ ചൈന യുദ്ധത്തിന്റെ സമയത്ത് ഇന്ത്യയിലെ ഡാമുകളെ പരിരക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ഒരു നിരോധനാജ്ഞ നമ്മുടെ ഡാമുകളുടെ ഇരുന്നൂറ് മീറ്റർ വരെ കൊണ്ടുവന്നു. അതിനുശേഷം അത് അറുപത്തൊമ്പത് എഴുപത്തൊന്ന് കാലഘട്ടത്തില് ആ നിയമം ഇല്ലാണ്ടായി പോയി. അതാരോ പറഞ്ഞു കൊടുത്ത പകുതി കേട്ടിട്ടാണ് ഇവിടെ വന്ന് പറയുന്നത് ഞങ്ങൾ ഇരുന്നൂറ് മാറ്റി നൂറാക്കിയെന്ന്. ഇന്ത്യയിലെ എവിടെയെങ്കിലും ഒരു സംസ്ഥാനത്ത് എവിടെയെങ്കിലും ഒരു ഡാമിൽ ഇങ്ങനെ ഒരു നിയമമുണ്ടോ എന്ന് മന്ത്രി കാണിച്ചു തരട്ടെ, അതിന്റെ രേഖകളെ കാണിച്ചു തരട്ടെ. അപ്പൊ അപ്പൊ പറയും ഇതാണ് രേഖ എന്ന് പറയും. പണ്ട് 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 ശങ്കരാടി പറഞ്ഞതുപോലെ ഇതാണ് ഇന്ന് ഇവിടുത്തെ സ്ഥിതി. നമുക്കറിയാം, ഒരു വനം വകുപ്പ് അവരൊരു വന ഭേദഗതി ബില്ലുമായിട്ട് കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് വന്നു. അന്ന് നമ്മുടെ സഹോദരന്മാര് ഈ പാലായിക്കൂടെയും ഈ കാഞ്ഞിരപ്പള്ളിക്കൂടെയും ഇടുക്കിക്കൂടെയും ഒക്കെ കൊടി പിടിച്ച് നടന്നു. ഇടതുപക്ഷത്തുള്ള നമ്മുടെ സഹോദരന്മാര് വനം വകുപ്പിന്റെ നിയമത്തിനെതിരെ ആ ക്യാബിനറ്റിലോ ആ ഇടതുപക്ഷ മുന്നണി യോഗത്തിലോ പോയി മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി പറയുവാൻ നട്ടില്ലാത്തവര് ഈ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഈ തെരുവിക്കോട് തേരപ്പാറ നടന്ന് കൊടി പിടിച്ച് നടന്ന ഇവിടുത്തെ നിയമം മാറോ? അവരുടെ ക്യാബിനറ്റിലിരുന്ന് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ധൈര്യത്തോട് ചോദിക്കണം, ഏ മുഖ്യ, നമ്മൾ വാഗ്ദാനം കൊടുത്ത, ഇപ്പൊ തന്നെ പറയാം റബ്ബറിന്റെ വില ഇരുന്നൂറ്റമ്പത്, ഇവര് ഇരുന്നൂറ്റമ്പത് പറഞ്ഞ് കയറി. ഇപ്പൊ അതിനെ കുറിച്ച് മിണ്ടാട്ടുമില്ല. കേന്ദ്രം കൊടുക്കണമെന്ന് പറയുന്നത്, കേന്ദ്രം കൊടുക്കണമെന്നല്ലോ അവർ അവരുടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പറഞ്ഞത്. അവർ കൊടുക്കുന്നല്ല പറഞ്ഞേ. അത് ചോദിക്കാനൊന്നും ഇവർക്ക് ധൈര്യമില്ല. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി നിങ്ങൾ കാണിക്കുന്ന ജനദ്രോഹപരമായ നടപടികളാണെന്ന് പറയാൻ ധൈര്യമില്ല. പുറത്തിറങ്ങി കൊടിയും പിടിച്ച് വലിയ വീരഘോരം പ്രസംഗിച്ചുകൊണ്ട് നടക്കും. ഇപ്പൊ എല്ലാവരും കൂടെ ഡൽഹിക്ക് പോവുക. ആ ഡൽഹിക്ക് പോകുന്നതിന് മുമ്പ് ഈ പറയുന്ന ബഫർ സോൺ നിയമം അത് അത് റദ്ദ് ചെയ്തിട്ട് ഡൽഹിയിൽ പോയി ഈ സമരം എന്ന് പറയുന്ന ഒരു സമരപരിപാടി, ഈ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന ഈ ഒരു സമര പ്രഹസനം ചെയ്യരുത് എന്ന് മാത്രമാണ് അവരോട് എനിക്ക് പറയാനുള്ളത്. കർഷകർക്ക് വേണ്ടി എന്ന് നില നിലകൊണ്ടിട്ടുള്ള കേരള കോൺഗ്രസ് പാർട്ടിയിലെ മാണി സാറോ പി ജെ ജോസഫ് എന്ന് പറഞ്ഞൊരു മന്ത്രിയോ ആ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള കിരാത നിയമങ്ങൾ വരുമ്പോ അതൊക്കെ വലിച്ചു കീറി ചവിട്ടുകൊട്ടയിൽ ഇട്ടേനെ. അതിനുള്ള ആർജവമോ ധൈര്യമോ ബോധമോ വിദ്യ അല്ല എന്ന് പറയുന്ന ബോധമോ എന്ന് പറയുന്ന അതിനെക്കുറിച്ച് ഒരു ഒരു ഭാവനാശൂന്യരായ കുറെ മന്ത്രിമാരും ഭാവനാശൂന്യരായ കുറെ രാഷ്ട്രീയ നേതാക്കന്മാരും ഗവർണൻസ് എന്നതിന്റെ സ്പെല്ലിംഗ് പോലും അറിയാൻ മേലാത്ത കുറെ മന്ത്രിമാരാക്കി ഇരുത്തിക്കൊണ്ട് ഒരു കിൻഡർ ഗാർഡൻ നടത്തുന്ന പോലെ കുറെ അമുൽ ബേബികളെ പിടിച്ച് ഒരു വടിയും ആയിട്ട് ഇരിക്കുന്ന ഒരു സ്കൂൾ പ്രിൻസിപ്പലിനെ പോലെ ഒരു പ്രിൻസിപ്പൽ അവിടെ, ഒരു മുഖ്യമന്ത്രി അവിടെ ഇരിക്കുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ ഇനി ഇവിടുന്ന് കൂട്ടത്തോടെ പലായനം ചെയ്തു പോവുക മാത്രമേ രക്ഷയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ തന്നെ നമ്മുടെ യുവജനങ്ങൾ ഇവിടുന്ന് കൂട്ടത്തോടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നിയമങ്ങളെല്ലാം പിൻവലിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ മറ്റൊരു കാര്യം കൂടെ ഞാൻ ഇവിടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ നിർത്തിക്കോളാം. വനനിയമ ഭേദഗതി വന്നപ്പോ ഇവിടെ ജനങ്ങളെല്ലാം കൊടിയും പിടിച്ച് നിരത്തിലിറങ്ങിയപ്പോ ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞപ്പോ മുഖ്യമന്ത്രി ഒരു പത്രസമ്മേളനം വിളിച്ചു. എന്താണ് പറഞ്ഞത്? ഞങ്ങൾ ഈ വന ഭേദഗതി നിയമം പിൻവലിക്കുകയാണ്. പറഞ്ഞ കാരണമോ? അതിൽ ജനദ്രോഹപരമായ നടപടികളുണ്ട്. ആ ക്യാബിനറ്റിൽ ഇരുന്ന് ആ നിയമം ആദ്യം കൊണ്ടുവന്നപ്പം, ആ ക്യാബിനറ്റ് ആ നിയമം പാസ്സാക്കിയപ്പം അതിനകത്ത് ജനദ്രോഹപരമായ നടപടികളുണ്ടെന്ന് അവർക്ക് മനസ്സിലാകാനായിട്ടാണോ ഇത് ചെയ്യുന്നത്? ജനങ്ങൾ സമരവുമായിട്ട് ഇറങ്ങിയപ്പോൾ അത് പിൻവലിച്ച് ഓടേണ്ട ഗതികേട് അവർക്കുണ്ടായി. ഈ ബഫർ സോൺ നിയമവും പിൻവലിക്കുന്നിടം വരെ സന്ധിയില്ലാ സമരവുമായി കേരള കോൺഗ്രസ് പാർട്ടി ഐക്യജനാധിപത്യ മുന്നണിയും കേരളത്തിലെ പതിനാല് ജില്ലകളിലും ശക്തമായ സമരപരിപാടികൾ നടത്തി മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരുടെയും ഈ നാട്ടിലെ കൃഷിക്കാരുടെയും കാർഷിക തൊഴിലാളികളുടെയും ഒക്കെ ജീവിതത്തെ നമുക്കറിയാം അവരെ ദ്രോഹിക്കുന്ന, അതുപോലെ നമ്മുടെ കുറച്ച് സഹോദരിമാര് ഇന്ന് സെക്രട്ടറിയുടെ പഠിക്കൽ നാൽപ്പത് ദിവസം മുകളിലായി. കഴിഞ്ഞ കോവിഡ് കാലം തൊട്ട് നമ്മൾ കണ്ടതാണ്. വെയിലും മഴയും എല്ലാം അവഗണിച്ച് ഈ നാട്ടിലെ നിരാലംബരായ, ഈ നാട്ടിലെ സാധാരണക്കാരായ കിടപ്പ് രോഗികളെയും പ്രായം ചെന്ന കാരണന്മാരെയൊക്കെ സ്വന്തം കുടുംബത്തെ മറന്ന് ഈ തെരുവിലിറങ്ങി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആശാ സഹോദരിമാർ, ഇന്നിവിടെ ഒരു അന്യ സംസ്ഥാന തൊഴിലാളി, ഒരു അതിഥി തൊഴിലാളിക്ക് നമ്മുടെ നാട്ടില് ഒരു ദിവസം പണിയണമെങ്കിൽ എത്ര രൂപ കൂലി കൊടുക്കണം? നിങ്ങൾ പറ. ചുരുങ്ങിയത് അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ. വെറും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക്, വെറും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഒരു ദിവസം ജോലി ചെയ്യുന്ന ഈ സഹോദരിമാര് ഒരു നാട് രണ്ട് പാക്കറ്റ് പാലോ ഒരു കിലോ അരിയോ മേടിക്കാൻ പോലും തികയല്ല ഈ ഇരുന്നൂറ്റി ഇരുപത്തി രൂപ എന്ന് പറയുന്നത് ഒരു ദിവസത്തേക്ക്. അവരതൊന്ന് കുറച്ച് കൂട്ടി ചോദിച്ചപ്പം അവരെ പരിഹസിക്കുന്ന മന്ത്രിമാര്, അവര് എന്താ പറയുന്നത്, നമ്മുടെ എളമരം കരീം ഉൾപ്പെടെ നമ്മുടെ ഹെൽത്ത് മിനിസ്റ്റർ ഉൾപ്പെടെ, വീണ ജോർജ് ഉൾപ്പെടെ എല്ലാവരെയും അവരെ കൂട്ടത്തോടെ അവരെ പരിഹസിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെയുള്ള ക്രൂരതകൾ നിർത്തി ഇനിയെങ്കിലും ജനങ്ങളോടൊപ്പം ഇറങ്ങി വന്ന് ഈ ജനങ്ങൾക്ക് വേണ്ടിയുള്ള നയങ്ങളുമായി മുന്നോട്ട് പോകണമെന്ന് മാത്രം ഈ സർക്കാരിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നിയമം, ഈ കരിനിയമം, ഈ ബഫർ സോൺ നിയമം എത്രയും പെട്ടെന്ന് പിൻവലിക്കണം. അതുപോലെ തന്നെ ഈ വനം വകുപ്പിന്റെ ഇതുപോലെയുള്ള ധാർഷ്ട്യവും സാധാരണക്കാരുള്ള വെല്ലുവിളിയും കർഷകരോടുള്ള വെല്ലുവിളിയും ഒക്കെ നിർത്തി അവർ ജനകീയമായ രീതിയിലേക്കുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അതുപോലെ അതുപോലെ നമ്മുടെ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിന് എതിരെ എടുത്തിരിക്കുന്ന കേസ്, ആ കേസ് പിൻവലിച്ച് പിതാവിനോടും പൊതുസമൂഹത്തോടും മാപ്പ് പറയണമെന്ന് കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല സായാഹ്നം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും അനുമതിയോടുകൂടി ഈ സായാഹ്ന ധർണ ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ആനുകാലിക രാഷ്ട്രീയ സാഹചര്യങ്ങള് വളരെ വിപുലമായ രീതിയിൽ ആധികാരികമായ വിധം വ്യാഖ്യാനിച്ച് നമ്മളിൽ പലർക്കും കൃത്യമായി അറിവില്ലാത്ത ബഫർ സോൺ വിഷയത്തെ സംബന്ധിച്ച് നല്ല ഒരു സ്റ്റഡി ക്ലാസ് നൽകി പ്രിയപ്പെട്ട പാർട്ടിയുടെ സംസ്ഥാന കോർഡിനേറ്റർ അബു ജോൺ ജോസഫ് സംസാരിച്ചിരിക്കുകയാണ്. അതിലധികമായി ഒന്നും പറയാനില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഏത് വിഷയവും കൃത്യമായി പഠിച്ച് കാര്യകാരണ സഹിതം വിശ വിശകലനം ചെയ്ത് യുക്തിസഹമായിട്ട് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുവാൻ കേരള കോൺഗ്രസിന്റെ സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ് കഴിഞ്ഞിട്ട് ഇന്ന് കേരളത്തിൽ യുവജന നേതാക്കളിൽ ആരെങ്കിലും ഉള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. പ്രിയപ്പെട്ട അബുവിനെ ശ്രദ്ധിച്ചവർക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലായി. നമുക്കറിയാം,
കർഷകനെയും അതുപോലെ കർഷക തൊഴിലാളികളെയും മലയാളികൾ ഓരോരുത്തരെയും നിയമത്തിന്റെ പരിധികളൊക്കെ ലംഘിച്ചുകൊണ്ട് പോലീസ് പോലീസിന് ഇഷ്ടം പോലെ, വനപാലകർ വനപാലകർക്ക് ഇഷ്ടം പോലെ, മന്ത്രിമാര് മന്ത്രിമാർക്ക് ഇഷ്ടം പോലെ, അതുപോലെ ഇവിടെ പരീക്ഷ നടന്നപോലെ ഇന്ന് ടെലിവിഷൻ കണ്ടപ്പോൾ വിഷമം തോന്നി.